ചിന്നക്കനാൽ ബിയൽ റാമിൽ കാട്ടാനയെ കണ്ട് ഭയം നോടിയ വീട്ടമ്മയ്ക്ക് വീണ് പരിക്കേറ്റു മുൻ പഞ്ചായത്ത് മെമ്പർ പാൽത്തായി പഞ്ചാമൃതത്തിനാണ് പരിക്കേറ്റത് ഇവരെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ രണ്ടാഴ്ചയായി മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയ പാൽത്തായി പഞ്ചാമൃതം തായി എന്നിവർ ബിയൽറാൻ ടൌണിൽ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു പാൽത്തായി സമീപത്തുണ്ടായിരുന്ന തിട്ടയിൽ നിന്നും താഴേക്ക് ചാടിയാണ് രക്ഷപ്പെട്ടത് വീഴ്ചയിലാണ് ഇവർക്ക് പരിക്കേറ്റത് ഒപ്പമുണ്ടായിരുന്ന തായി ഓടി സമീപത്തെ വീട്ടിൽ കയറി രക്ഷപ്പെട്ടു നാരിഴയ്ക്കാണ് ഇരുവരും രക്ഷപ്പെട്ടത് പാൽത്തായി പഞ്ചാമൃതത്തെ തേനി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു ഇവർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ആഴ്ചയായി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ് ചക്കക്കൊമ്മൻ മുറിവാലൻ തുടങ്ങിയ കാട്ടാനകൾ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് പന്ത്രണ്ടോളം കാട്ടാനകൾ അടങ്ങിയ മറ്റൊരു സംഘവും ചിന്നക്കനാൽ മെട്ടു ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട് പതിനഞ്ച് ദിവസത്തിനിടെ രണ്ട് ആളുകളെയാണ് കാട്ടാന ചവിട്ടിക്കൊന്നത് മേഖലയിൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാണ് ന്യൂസ് ബ്യൂറോ രാജകുമാരി